പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലൊട്ടുക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാം അവരുടെ പ്രഗത്ഭരിൽ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്, അല്ലെങ്കിൽ തന്ത്രം മെനയുന്ന സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളത്. കേരളത്തിൽ ഇന്ന് വരെ അക്കൗണ്ട് തുറക്കാത്ത ഒരേ ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷിയേ ഉള്ളൂ. പ്രമുഖ രാഷ്ട്രീയ കക്ഷി അതൊന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇന്ത്യ ഭരിക്കുന്ന, ഒറ്റയ്ക്ക് തന്നെ രാജ്യം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കേന്ദ്രത്തിൽ BJPക്ക് നൽകിയപ്പോൾ പോലും ഒരു സീറ്റ് പോലും കേരളത്തിൽ നിന്ന് ലഭിക്കാൻ ഭാഗ്യമില്ലാതിരുന്നു പോയ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്ത് വില കൊടുത്തും ഇവിടെ ഒരു സീറ്റ് പിടിക്കുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിന് അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ BJP വിജയസാധ്യത കൽപ്പിക്കുന്ന ഏറ്റവും പ്രമുഖ സീറ്റുകളിലൊന്നാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണയും BJPയുടെ സാരഥിയായിട്ട് മത്സരിക്കുന്നത് ജനങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, പാവങ്ങളുടെ പടത്തലവൻ എന്ന് വേണമെങ്കിൽ പോലും വിശേഷിപ്പിക്കാവുന്ന ശ്രീമാൻ ഭരത് സുരേഷ് ഗോപിയാണ്. ഈ സുരേഷ് ഗോപിയുടെ ജനപിന്തുണയും സുരേഷ് ഗോപി അവിടെ ജയിക്കാനുള്ള സാധ്യതയും മുൻകണ്ടു തന്നെ കാലങ്ങളായി സുരേഷ് ഗോപിക്കെതിരെ അവിടെ വളരെ മോശപ്പെട്ടുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന കാഴ്ച നമ്മളെല്ലാ പ്രഗത്ഭ മലയാളികളും കണ്ടതാണ്, കേട്ടതാണ്. അതിൽ പെണ്ണ് കേസ് മുതൽ അവസാനം എത്തി നിൽക്കുന്ന ഈ ഒരു പള്ളിയിൽ അദ്ദേഹം സമർപ്പിച്ച ഒരു കിരീടത്തിൻ്റെ രൂപത്തിൽ വരെ ഇന്ന് ആ വിമർശനങ്ങൾ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുള്ള് മുരുക്ക് മൂർക്കം പാമ്പ് വരെ ശ്രീമാൻ സുരേഷ് ഗോപിയുടെ ജനപ്രീതി കണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെയും ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ കക്ഷിക്ക് കേരളത്തിലൊരു സീറ്റ് പോലും നൽകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി കച്ചകെട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഈ സാഹചര്യത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ള പ്രിയപ്പെട്ട വോട്ടർമാരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ജാതീയമായിട്ടും വർഗീയമായിട്ടും മതപരമായിട്ടും നമ്മളെ തമ്മിൽ തല്ലിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള പഴയ കാലത്തെ ബ്രിട്ടീഷുകാരുടെ തന്ത്രം തന്നെയാണ് ഇന്ന് ഈ പറഞ്ഞ മുള്ളുമുരുക്ക് മൂർഖം പാമ്പെന്നറിയപ്പെടുന്ന CPM-ഉം കോൺഗ്രസും അല്ലെങ്കിൽ മുസ്ലിം ലീഗും SDPI മുതലായിട്ടുള്ള സംഘടനകൾ അവിടെ കാണിക്കുന്നത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി ആരാണ്, അദ്ദേഹം എങ്ങനെയുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ എന്താണ്, അദ്ദേഹം ഇത്രയും കാലം കേരള സമൂഹത്തോട് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാ മലയാളികൾക്കും അറിയുന്ന വിഷയം തന്നെയാണ്. നിലവിൽ ലോക്സഭാ മണ്ഡലം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 99% സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും നമ്മളെപ്പോലെയുള്ള മലയാളികൾക്കില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രിസ്ത്യൻ വോട്ടുകളുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ഈ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സ്ഥലങ്ങളിലുള്ള വോട്ടേഴ്സ് കൂടുതലായി ഇത്തവണ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. അപ്പോൾ BJP അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി തൃശ്ശൂർ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒരു പ്രാർത്ഥനാ രൂപത്തിൽ അദ്ദേഹം സമർപ്പിച്ച ഒരു കിരീടത്തിൽ വരെ വിവാദങ്ങൾ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കുവാനും ഈ പറഞ്ഞ ഹിന്ദു ക്രിസ്ത്യൻ മതപരമായിട്ടുള്ള വേർതിരിവുകൾ സൃഷ്ടിച്ച് വോട്ടിൽ വരെ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വളരെ മോശപ്പെട്ട ഒരു ചീപ്പ് ഷോ ആണ് നിലവിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂർ പോയാലും ശബരിമല പോയാലും അല്ലെങ്കിൽ വലിയ വലിയ ക്രിസ്ത്യൻ ആരാധന ആലയങ്ങളിൽ പോയാലും അവിടെ വലിയ വലിയ കൊടിമരങ്ങളൊക്കെ കാണാറുണ്ട്. സ്വർണം പൂശിയ സ്വർണത്തിൻ്റെ കൊടിമരം, അല്ലെങ്കിൽ ശബരിമലയിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ 18 പടികളെ ചവിട്ടിയിട്ടാണ് പോവുക. സ്വർണ്ണ പടികളെന്നാണ് അതറിയപ്പെടുന്നത്. അത് പൂർണ്ണമായിട്ടും സ്വർണം പൂശിയതല്ല, ഒരു പൂർണ്ണമായിട്ടും സ്വർണത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു 100% സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ഒരു സൃഷ്ടിയും നിർമ്മിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവ് നിലവിൽ. അപ്പോൾ ഈ അതിനെ ഒരു സ്വർണത്തിലൊരു സംഭവം സൃഷ്ടിക്കുമ്പോൾ അതിന് വേണ്ട ധാതുക്കളൊക്കെ അതിൽ ചേർക്കരുത്. ചെമ്പുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. എനിക്ക് ആ ഫീൽഡിനെ കുറിച്ച് വലിയ അറിവില്ല, എന്നാൽ അങ്ങനെയാണ് കേട്ടിട്ടുള്ളൊരു അറിവ്. ഇനിയിപ്പോൾ ചെമ്പായിക്കോട്ടെ വെള്ളി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഈ ശ്രീമാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഇത്ര പവൻ്റെ അല്ലെങ്കിൽ ഇത്ര ഗ്രാം തങ്കത്തിൽ തീർത്ത ഒരു സ്വർണ്ണ കിരീടം നൽകാം മാതാവിന് എന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. അത് അദ്ദേഹത്തിന് പറ്റുന്ന പോലെ അവിടെ അത് സമർപ്പിച്ചു. പക്ഷേ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണി നോക്കരുതെന്ന് കാരണവന്മാർ പറഞ്ഞ പോലെ ഏതോ ഒരു കോൺഗ്രസിൻ്റെ കൗൺസിലർ പോയിട്ട് സുരേഷ് ഗോപി നൽകിയ ആ കിരീടത്തിൽ എത്ര സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ അതിലെന്താണുള്ളത്, അത് ഏതാണുള്ളത് എന്ന് ചെകഞ്ഞു നോക്കാൻ പോയിട്ട് നിലവിൽ അതൊരു വലിയ വിവാദമാക്കി മാറ്റുന്ന സാഹചര്യമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളെ മനസ്സിലാക്കുന്ന മലയാളികൾ ഒരു കാര്യം ചിന്തിക്കുക. ഈ കോൺഗ്രസ് പാർട്ടിയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യ സഖ്യം എന്ന പേരിൽ ഇവർ രണ്ടാളുകളും ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ശ്രീമാൻ സുരേഷ് ഗോപിയെ പോലെ ഒരാൾ ജയിച്ചു വന്നാൽ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ കരുവന്നൂർ അറിയാലോ, ബാങ്ക് കൊള്ള, അതുപോലെ ഈ കണ്ട കാലം അത്രയും ഇടതിനും വലതിനും അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തൊരുമിച്ച് കളിച്ച് കുഴിച്ചു മൂടിയിട്ടുള്ള അഴിമതികളും കുംഭകോണങ്ങളും ഒക്കെ ശ്രീമാൻ സുരേഷ് ഗോപി ജയിച്ചു വന്നാൽ പുറത്തു കൊണ്ടുവരും. ഇവിടെ പല ആളുകളും അഴിക്കുള്ളിലാവാൻ പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതെന്ത് തന്നെ വന്നാലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ പറഞ്ഞ മുള്ളുമുരുക്ക് മൂർഖം പാമ്പ് സഖ്യത്തിനുള്ളത്. അത് കേരളത്തിലെ പ്രഗത്ഭരായ അല്ലെങ്കിൽ പ്രബുദ്ധരെന്നറിയപ്പെടുന്ന തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പ്രിയപ്പെട്ട വോട്ടർമാർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊരു വിഷയം, ഈ പറഞ്ഞ ഇസ്ലാമിക തീവ്രവാദികളെ പൂർണ്ണമായിട്ടും എല്ലാ ഇസ്ലാമിസ്റ്റുകളെ മുസ്ലിംസിനെ എല്ലാം ചേർത്ത് പറയുന്നത് മുസ്ലിം തീവ്രവാദികൾക്കിടയിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒത്തൊരുമിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ട്രെൻഡ് കേരളത്തിൽ കണ്ടുവരുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും എല്ലാ ആളുകൾക്കും ബോധ്യമുള്ളതാണ്. അതുപോലെ ഈ പറഞ്ഞ തീവ്ര ഇസ്ലാമിക മതമൗലികവാദികളും മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒത്തൊരുമിച്ചാൽ ഈ പറഞ്ഞ അവരുടെ വലിയ നാടകങ്ങളും മതതീവ്രവാദമൊന്നും കേരളത്തിൽ കാര്യമായിട്ട് നടക്കില്ല. അപ്പോൾ എങ്ങാനും സുരേഷ് ഗോപി ജയിച്ചു വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഈ പറഞ്ഞ മതമൗലികവാദികൾക്കും ഈ കോൺഗ്രസ് അല്ലെങ്കിൽ അന്തം കമ്മി സുഡാപ്പി ഗ്യാങ്ങിനും അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് വിട്ടുവീഴ്ചകളും അല്ലെങ്കിൽ ഏത് നാറിയ കളികൾ കളിച്ചാലും സുരേഷ് ഗോപി അവിടെ തോൽപ്പിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നിലവിലെ ഈ ഒരു വിവാദം. അദ്ദേഹം ഒരു പ്രാർത്ഥന നൽകി, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, അപ്പം ഞാൻ പോയിട്ട് നമ്മളൊരു അമ്പലത്തിൽ ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനൊരു എന്തെങ്കിലും അവിടെ കൂടെ സമർപ്പിക്കുകയാണ്, അതിനെ എടുത്താൽ എത്ര ഗ്രാം സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ അതിൽ എത്ര ഗ്രാം മറ്റുള്ള കാര്യങ്ങളുണ്ട്, രത്നമാണോ അതോ 100% 24 ക്യാരറ്റ് സ്വർണ്ണമാണോ, ഇതൊന്നും ഇന്ന് കാലം വരെ ഒരു ദേവാലയങ്ങളിലും ആരും അന്വേഷിച്ചിട്ടില്ല, അതിനെക്കുറിച്ചിട്ട് ഒരു വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അയാൾക്ക് ഇഷ്ടപ്പെട്ടത് അയാൾ സമർപ്പിച്ചു. ദാനം കിട്ടിയ പശുവല്ലേ, അതിൻ്റെ പല്ല് എന്തിനാ വെറുതെ എണ്ണി നോക്കണത്? ഇവിടെ അപമാനിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ നാണം കെടുന്നത് ക്രിസ്തീയ സമൂഹം തന്നെയാണ്. അതിലേറ്റവും വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേവാലയത്തിന് സ്വന്തം പോക്കറ്റിൽ നിന്ന്, സ്വയം അധ്വാനിച്ച പൈസയിൽ നിന്ന്, സർക്കാർ ഖജനാവിൽ നിന്നല്ല, ആരെയും മോഷ്ടിച്ച പൈസയല്ല, ആരെയും പറ്റിച്ച പൈസയല്ല, സ്വന്തം അധ്വാനിച്ച പൈസയിൽ നിന്ന് അതിലൊരു അംശമെടുത്ത് അദ്ദേഹം ഒരു കാണിക്കയായി സമർപ്പിച്ച ഒരു സ്വർണ്ണ കിരീടം, അതിൽ എത്ര ഗ്രാം ആയിക്കോട്ടെ, എന്തായാലും ഒരു 100 രൂപയിൽ കൂടുതൽ വാല്യൂ ഉണ്ടാവുമല്ലോ. അത് സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് അയാൾ തന്നെ തന്നെയാണല്ലോ, ആരെയും പറ്റിച്ച് ചെയ്തൊന്നുമല്ലല്ലോ. ആ ഒരു സമർപ്പിച്ച ഒരു കാര്യത്തെ ഇത്രത്തോളം മോശമായി സമൂഹത്തിൽ ചിത്രീകരിച്ചിട്ടും സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനുഷ്യനെ ഇത്രത്തോളം അവഹേളിച്ചിട്ടും ആ പള്ളിയുടെ അധികാരികളോ അല്ലെങ്കിൽ ആ രൂപതയുടെ മേലധ്യക്ഷന്മാരോ വന്നിട്ട് വ്യക്തമായിട്ടുള്ള മറുപടി പോലും സുരേഷ് ഗോപിക്ക് സപ്പോർട്ടീവായിട്ടോ അല്ലെങ്കിൽ ഇത്തരം വിവാദങ്ങൾ ആവശ്യമില്ല എന്ന് പോലും പറയുന്നൊരു സാഹചര്യം കണ്ടില്ല. അത് വളരെ മനസ്സിന് വിഷമം തോന്നി. അതുകൊണ്ടാണ് ചില ആളുകൾ മഹാന്മാരൊക്കെ പറയുന്നത് ദാനം കൊടുക്കുമ്പോഴടക്കം അത് അളന്ന് കൊടുക്കണം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന്. എങ്ങനെ പോലെ ഒരു 100 രൂപയുടെ വാല്യൂ എങ്കിലും വരുമല്ലോ അതിൽ, ചെമ്പായാലും ഓടായാലും സ്വർണ്ണമായാലും. ആ ഒരു സ്നേഹം പോലും നന്ദി പോലും ആ രൂപത കാണിച്ചിട്ടില്ല എന്നുള്ളത് എന്നെ പോലെയുള്ള സാധാരണക്കാരെ വിഷമത്തിലാക്കുന്നു. വരും കാലത്ത് ചിലപ്പോൾ അവർ പറയുമായിരിക്കും, മറുപടി പറയുമായിരിക്കും ഇന്നോ നാളെയായിട്ടും. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി കാണാത്താണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പ്രിയപ്പെട്ട തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരെ, വർഗീയമായി വേർതിരിവുകൾ സൃഷ്ടിച്ച് സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കി സുരേഷ് ഗോപി എന്ന മനുഷ്യനെ തോൽപ്പിക്കാൻ ഈ ഇടതനും വലതനും ഈ മുസ്ലിം തീവ്രവാദികളും മുള്ളുമുരുക്ക് മൂർഖം പാമ്പും കൂടി നടത്തുന്ന ഈ ഗൂഢലക്ഷ്യങ്ങളെ ചെറുത്ത് തോൽപ്പിച്ച് ജന നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാവങ്ങളുടെ പടത്തലവനായിട്ടുള്ള നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഓരോ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരും ശ്രീമാൻ സുരേഷ് ഗോപിയെ താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് നിലവിൽ എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ പോലെ ഒരാൾ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നാടിനും നാട്ടുകാർക്കുമായിരിക്കും. സ്വന്തം പോക്കറ്റിൽ നിന്ന് 100 രൂപയുടെ അല്ലെങ്കിൽ ഒന്നും പറയണ്ട, സ്വന്തം അധ്വാനിച്ച കാശിൽ നിന്ന് ഒരു ചെമ്പിൻ്റെ വെള്ളിയുടെ ഒരു കിരീടം പോലും അദ്ദേഹം അവിടെ സമർപ്പിച്ചു. ആരാൻ്റെ തൊടിയിലൊരു വാഴക്കൊല വെട്ടിയിട്ട് അതേ പള്ളിയിൽ സമർപ്പിച്ച മുൻ അവിടെ സ്ഥിരമായിട്ട് ജയിച്ചു വരുന്ന MP-യെക്കാളും എന്തുകൊണ്ടും സ്വന്തം അധ്വാനിച്ച പൈസ നിന്നൊരു കിരീടം കൊടുത്ത് സമർപ്പിച്ച അദ്ദേഹം തന്നെയാണ് പ്രഗത്ഭൻ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ് ഏറ്റവും മികച്ച ആൾ എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ നിലവിൽ. അപ്പോൾ ഒക്കെ യുക്തിപരമായിട്ട് ചിന്തിക്കുക, യുക്തിപരമായിട്ട് പ്രവർത്തിക്കുക. തൃശ്ശൂർക്കാരെ നല്ലൊരവസരമാണ് കയ്യിൽ വന്നിരിക്കുന്നത്. കേവലം ഡെസ്കിൽ തട്ടാനായിട്ടൊരു MP ആണോ നിങ്ങൾക്ക് ആവശ്യം, അതോ ഒരു കേന്ദ്രമന്ത്രിയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ശ്രീമാൻ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.